നമസ്കാരം. കേരളത്തിലെ I T ഐകളിലെല്ലാം ഇന്നിപ്പോ യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നു. നിങ്ങൾ എല്ലാ മാധ്യമങ്ങളും ഒന്ന് വെച്ച് നോക്കി, ഏതിലെങ്കിലും വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അതെങ്ങനെ റിപ്പോർട്ട് ചെയ്യും? ഈ അടുത്ത ദിവസമാണ് മാടായിലുള്ള ഒരു I T ഐയിൽ S F I K S U സംഘർഷം എന്നുള്ളതിലേക്ക് സതീശന് വേണ്ടി മാപ്രകൾ അങ്ങോട്ട് കൊട്ടേഷൻ എടുത്ത് പോയി റിപ്പോർട്ട് ചെയ്തു. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ എന്താണ് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യാതിരിക്കുന്നത്? പക്ഷപാതം എന്ന് പറഞ്ഞു കളയല്ലേ? അത് പക്ഷപാതമല്ല, അത് സ്വാഭാവികമായിട്ട് വാർത്തയല്ല. കാര്യം എസ് എഫ് ഐക്ക് ഈ നാട്ടിൽ എന്ത് എന്തെങ്കിലും നേട്ടമുണ്ടാകുന്നുണ്ടെങ്കിൽ അതൊന്നും വാർത്തയല്ല. എസ് എഫ് ഐക്ക് എന്തെങ്കിലും എതിരാകുന്നുണ്ടോ അത് മാത്രമാണ് വാർത്ത. കേരളത്തിലെ തൊണ്ണൂറ്റിയെട്ട് I ടികളിൽ പതിനാല് ജില്ലകളിലെ തൊണ്ണൂറ്റിയെട്ട് I ടികളിൽ എൺപത്തി മൂന്ന് ഇടങ്ങളിൽ എസ് എഫ് ഐ വിജയിച്ചിരിക്കുകയാണ്. അതായത് തൊണ്ണൂറ്റിയെട്ടിൽ പതിമൂന്ന്, ബാക്കി പതിനഞ്ചെണ്ണം K S U, A B V P, ബാക്കിയുള്ള എല്ലാത്തരം വിഷജന്തുക്കൾക്കെല്ലാം കൂടി പതിനഞ്ച് സീറ്റ്. ഈ പതിനഞ്ച് ഐ ടികളിലെ വിജയം അത് എസ് എഫ് ഐയുടെ മനസ്സലിവ് കൊണ്ട് കിട്ടിയതാണ്. കാര്യം ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഒരു സംഘടന ഉണ്ടെന്ന് അറിയണ്ടേ? എല്ലാം കൂടി പിടിച്ചെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്ന് പറയുന്ന സാധനം ഇല്ലാതാകില്ലേ? അപ്പൊ ഒരു പ്രതിപക്ഷ ബഹുമാനം എന്നുള്ള നിലയ്ക്ക് ഈ വയലിൽ കോലം നിർത്തിയിരിക്കുന്ന പോലെ അവിടെ അവിടെ ആയിട്ട് ഓരോരോ ക്യാമ്പസുകൾ ഇവർക്ക് ഔദാര്യമായിട്ട് കൊടുത്തിരിക്കുകയാണ്. പിള്ളേരോട് ചെന്നിട്ട് പറഞ്ഞു ഒന്ന് നിങ്ങൾ അവർ വോട്ട് ചെയ്തോണ്ട് കഷ്ടമാണ്. കാര്യം ഈ നാട്ടിലെ ഈ പേരിനെങ്കിലും എവിടെയെങ്കിലും ചൂണ്ടിക്കാട്ടാനായിട്ട് വേണ്ടേ? അതിന്റെ അടിസ്ഥാനത്തിൽ തൊണ്ണൂറ്റിയെട്ടിൽ പതിനഞ്ചെണ്ണം പേരിന് കൊടുത്തിട്ടുണ്ട്. ഇനി അതും പൊക്കി പിടിച്ചോണ്ട് ഇതാ നമ്മൾ ജയിച്ചേ എന്നുള്ള ആഘോഷം മിക്കവാറും പല മാധ്യമങ്ങളിൽ വാർത്ത വരാറുണ്ട്. പക്ഷെ ഒരു കാര്യം ആലോചിക്കണം, മൃഗീയമായിട്ട് കേരളത്തിലെ ഒരു വിദ്യാഭ്യാസ മേഖലയിൽ എസ് എഫ് ഐ വിജയം കൈവരിക്കുമ്പോൾ വാർത്ത മുക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ. കെ എസ് യു ആണ് ഈ വിജയം ഉണ്ടാക്കിയിരുന്നെങ്കിൽ എന്തൊരു ആവേശമുണ്ടായേനെ. എന്തായാലും ഈ വിജയം എന്ന് പറഞ്ഞാൽ ഈ സന്ദർഭത്തിൽ വലിയ വാർത്തയായി മാറേണ്ട കാര്യം, കേരളത്തിലെ മാധ്യമങ്ങൾ അടുത്ത ദിവസമാണ് സതീശന് വേണ്ടി നേരത്തെ പറഞ്ഞ പോലെ മാടായി വിഷയം ഉയർത്തിക്കാട്ടി എസ് എഫ് ഐക്കെതിരെ ഒരു വിദ്യാർത്ഥി വികാരം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തിയത്. എന്നിട്ട് തെരഞ്ഞെടുപ്പ് നടന്നു. എന്ത് സംഭവിച്ചു? ഈ രീതിയിലുള്ള മൃഗീയ വിജയം പിടിച്ചെടുക്കുമ്പോൾ അതിൽ ചില സുപ്രധാന വിജയങ്ങളുണ്ട്. അതായത് ഈ കൊല്ലത്ത് എ ബി വി പിയുടെ ഒരു കോളേജ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് അവർ പിടിച്ചു വച്ചിരിക്കുകയായിരുന്നു. ചന്ദനത്തോപ്പ് I T എന്ന് പറയും. ആ ചന്ദനത്തോപ്പ് I ടിയിലെ വിജയമുണ്ടല്ലോ, പിള്ളേര് അട പടലം ഇന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. നേരത്തെ വിവേകാനന്ദ കോളേജിൽ ഈ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എ ബി വി പിയുടെ പെട്ടിയിൽ അവസാനത്തെ ആണി അടിച്ചതുപോലെ തന്നെ ചന്ദനത്തോപ്പ് I ടിയിലും എ ബി വി പി എന്ന് പറയുന്നതിന്റെ കച്ചവടം പൂട്ടിയെടുത്ത ആ താക്കോല് നേരെ വേമ്പനാട്ട് കായലിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജില്ല തിരിച്ചു നോക്കുമ്പോൾ കോട്ടയം ജില്ലയിൽ നാല് ക്യാമ്പസുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. നാല് I ടികളിലും എസ് എഫ് ഐ വിജയിച്ചു. പത്തനംതിട്ടയിൽ രണ്ടിൽ രണ്ട്, തിരുവനന്തപുരത്ത് എട്ടിൽ എട്ട്, പാലക്കാട് ഒൻപതിൽ ഒൻപത്, കണ്ണൂരിൽ ഒൻപതിൽ ഒൻപത്. ഇങ്ങനെ പല ജില്ലകളിലും പേരിൽ പോലും ഇല്ലാത്തൊരവസ്ഥയാണ്. പ്രത്യേകിച്ച് കണ്ണൂരിലെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. സതീശനാണ് ഇവർക്ക് വേണ്ടി അവിടെ ഒൻപത് ഐ ടികളിൽ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ചരട് വലിച്ചു കൊടുത്തത്. അവിടെയും തോറ്റു ഊപ്പാട് വന്നു. ഇതാണ് കേരളത്തിലെ കലാലയങ്ങളിൽ കേച്ചു കുഞ്ഞുങ്ങളുടെ അവസ്ഥ. ഈ കേച്ചു കുഞ്ഞുങ്ങളാണ് പലയിടങ്ങളിലും പോയി ഒരു സ്വാധീനവും ഇല്ലെങ്കിലും ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കി മാധ്യമങ്ങൾക്കൊരു വാർത്തയും ഒപ്പം അവർക്ക് ഒരു മൈലേജും ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്നത്. എന്താണ് വസ്തുത? ഏത് ക്യാമ്പസുകൾ എടുത്താലും അവിടെ എസ് എഫ് ഐക്ക് എതിരാളികൾ ഇല്ലാത്തൊരവസ്ഥയാണ്. ആ എതിരാളികൾ ഇല്ലാതായത് പ്രവർത്തിക്കാത്തതിന്റെ അടിസ്ഥാനത്തിലാണ്. കാര്യം ഇവർ പറയുന്നു ഗുണ്ടായിസമാണ്, ക്രിമിനലുകളാണെന്നൊക്കെ പറയുമ്പോൾ അവിടെ വോട്ട് ചെയ്യുന്നവരെല്ലാം എസ് എഫ് ഐക്കാരാണോ? വിദ്യാർത്ഥികളാണല്ലോ. എന്തുകൊണ്ട് വിദ്യാർത്ഥികൾ എസ് എഫ് ഐ എന്നൊരു സംഘടന മതിയെന്ന് തീരുമാനിക്കുന്നു? അവർ ഈ പറയുന്ന ഗാന്ധിയൻ കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ട്, അവർ മത്സരിക്കുന്നവർക്ക് എന്തുകൊണ്ട് വോട്ട് കൊടുക്കുന്നില്ല? അത് ആലോചിച്ചാൽ മതിയല്ലോ. എസ് എഫ് ഐ തോക്കുന്നിടത്തെല്ലാം ജനാധിപത്യമാണ്, എസ് എഫ് ഐ വിജയിക്കുന്നിടത്തെല്ലാം ജനാധിപത്യത്തിന്റെ വാക്ക് വരില്ല. അത് കേരളത്തിലെ മാപ്രകളുടെ ഒരു പ്രത്യേകതരം രോഗമാണ്. എന്തായാലും എന്തായാലും മാപ്രകളുടെ ആട്ടുതൊട്ടിലല്ല എസ് എഫ് ഐക്ക് വഴിമരുന്നാകുന്നത് അവരുടെ ഊർജമെന്ന് മനസ്സിലാകുന്നില്ലേ? കഴിഞ്ഞ ഏതാനും നാളെടുത്ത് പരിശോധിച്ചാൽ എത്ര തവണ എസ് എഫ് ഐയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായി. എസ് എഫ് ഐക്ക് ജനാധിപത്യം പഠിപ്പിക്കാനും എസ് എഫ് ഐക്ക് ക്ലാസ് എടുത്തു കൊടുക്കാനും എസ് എഫ് ഐക്ക് മര്യാദ പഠിപ്പിക്കാനും ഇറങ്ങിയ മാപ്രകൾ എന്തുകൊണ്ട് എസ് എഫ് ഐയുടെ ഈ വിജയം വരുമ്പോ മുക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ ഈ ഉ ഉപദേശവും ഒരേ സമയം വേണ്ട കാര്യമില്ല, ഏതെങ്കിലും ഒന്ന് മതിയാകും. ഒന്നുകിൽ ഉപദേശം അല്ലെങ്കിൽ ഉ, അത് മതിയാകും. ആ ഒരു കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് നല്ല ബോധ്യം വന്നിട്ടുണ്ട്. കേരളത്തിലെ ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമ പ്രചരണമൊക്കെ ഒരു ചെവി കൂടെ കേട്ട് ആ രീതിയിൽ തന്നെ പുച്ഛിച്ചു തള്ളുന്ന അവസ്ഥയുണ്ടെന്ന് ഈ വിജയം തെളിയിക്കുകയാണ്. എന്തായാലും ക്യാമ്പസുകളിലെല്ലാം ഇത്രയും വലിയ മൃഗീയ ഭൂരിപക്ഷം നേടി പല ക്യാമ്പസുകളിലും ഗവർണറുമായിട്ടുള്ള ഏറ്റുമുട്ടലുകൾ തുടരുന്ന സന്ദർഭങ്ങളിലും ആ ഒരു വഴിയിലൂടെയും മാധ്യമങ്ങൾ ഗവർണറെ കൊണ്ട് ഗുണ്ടാസ് എന്നൊക്കെ പറയിക്കുന്നുണ്ടെങ്കിലും വിദ്യാർത്ഥികൾക്കറിയാം അവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന, അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരമായി മാറുന്ന ഒരേ ഒരു സംഘടനയേ ഉള്ളൂ, അത് എസ് എഫ് ഐ ആണ്. അത് ഐ ടികളിലായിക്കോട്ടെ, അത് ഇനി ഏത് സർവകലാശാലകളായിക്കോട്ടെ, അത് സ്കൂളുകളായിക്കോട്ടെ, ഏത് യൂണിയൻ തെരഞ്ഞെടുപ്പ് എടുക്കുന്നുണ്ടോ എസ് എഫ് ഐക്ക് എതിരില്ല, എസ് എഫ് ഐക്ക് ബദലില്ല. ഈ നാട്ടിലെ മാധ്യമങ്ങളുടെ ക്യാമറകൾക്കും കോലിന്റെ മുന്നിലും മാത്രം പ്രത്യക്ഷപ്പെടുകയും അവിടെ മാത്രം കാണാൻ കഴിയുന്ന ഒരു പ്രത്യേക വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇനങ്ങളായിട്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ മറ്റ് ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ കുഞ്ഞുങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഐ ടികളിൽ നേടിയിരിക്കുന്ന ഈ മൃഗീയ വിജയമെന്ന് പറയേണ്ടി വരികയാണ്.